നമസ്കാരം, ഞാൻ നിയമസഹായ വേദി സംസ്ഥാന ചെയർമാൻ പ്രസീദ് മണൽവട്ടം. നമ്മുടെ ചടയമംഗലംകാരുടെ ചിരകാല സ്വപ്നമായിരുന്നു ചടയമംഗലം നിയോജകമണ്ഡലം കേന്ദ്രമാക്കി ഒരു താലൂക്ക് എന്നത്. കൊട്ടാരക്കരയിലാണ് താലൂക്ക് ഇപ്പോൾ നിലവിലുള്ളത്. ഏകദേശം കിലോമീറ്ററുകളോളം താണ്ടി വേണം സാധാരണക്കാര് താലൂക്കിൽ പോകാൻ. ഇത് മനസ്സിലാക്കി നമ്മുടെ പ്രയാർ ഗോപാലകൃഷ്ണൻ എം എൽ എ ആയിരുന്ന അവസരത്തിൽ ചടയമംഗലം നിയോജകമണ്ഡലത്തിൽ ഒരു താലൂക്ക് അനുവദിക്കുകയും ഇത് രാഷ്ട്രീയക്കാരുടെ വടംവലി കാരണം ഈ താലൂക്ക് എന്ന സ്വപ്നം അസ്തമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാര്യം, ഒരു വിഭാഗം പറയുന്നു കടയ്ക്കൽ കേന്ദ്രമാക്കി താലൂക്ക് വേണം, ഒരു വിഭാഗം പറയുന്നു ചടയമംഗലം കേന്ദ്രമാക്കി താലൂക്ക് വേണം എന്ന രാഷ്ട്രീയ വടംവലിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഗവൺമെന്റുകൾ തന്നെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ താലൂക്കുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പൊ രാഷ്ട്രീയ പാർട്ടികളുടെ വടംവലി അവസാനിപ്പിച്ച് ചടയമംഗലത്തായാലും കടയ്ക്കലായാലും ചടയമംഗലം കേന്ദ്രമാക്കി താലൂക്ക് രൂപീകരിക്കണമെന്ന് നിയമസഹായവേദി സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുന്നു. ഇല്ലെങ്കിൽ നിയമസഹായവേദി സാധാരണക്കാരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ചടയമംഗലം നിയോജകമണ്ഡലത്തിൽ ചടയമംഗലം താലൂക്കിന് വേണ്ടി സമരപരിപാടികളുമായി മുന്നോട്ട് പോകും എന്ന് ഈ അവസരത്തിൽ നിയമസഹായവേദിയുടെ സംസ്ഥാന ചെയർമാൻ എന്ന നിലയിൽ ഞാൻ അറിയിക്കുകയാണ്. ഒട്ടനവധി സാധാരണക്കാരുടെ സ്വപ്നമാണ് ചടയമംഗലം താലൂക്ക്. ഈ താലൂക്ക് അനുവദിക്കുന്നതിന് ആവശ്യമായ നടപടി കേരള ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പലതവണ പല സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ട് നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ നിവേദനങ്ങളെല്ലാം കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് കേരള ഗവൺമെന്റിന്റെ സമീപനം. ഈ സമീപനത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു സമീപനം സ്വീകരിച്ച് ചടയമംഗലം നിയോജകമണ്ഡലം നിവാസികളുടെ അഭ്യർത്ഥന മാനിച്ച് ചടയമംഗലത്ത് താലൂക്ക് രൂപീകരിക്കുന്നതിനാവശ്യമായ നടപടി കേരള ഗവൺമെന്റും വിവിധ രാഷ്ട്രീയ കക്ഷികളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനുവേണ്ട നടപടികൾ നീക്കണം എന്നൊരിക്കൽ കൂടി നിയമസഹായവേദിയുടെ സംസ്ഥാന ചെയർമാൻ എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു.